ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഹാനോക്ക് എന്ന ഒരു മനുഷ്യനെ നമുക്ക് വേദപുസ്തകത്തിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഹാനോക്കിന്റെ പ്രത്യേകത, അവൻ 300 വർഷം ദൈവത്തോടു കൂടെ നടന്നെന്നാണ് ബൈബിൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഹാനോക്കിന്റെ ചരിത്രം പറയുന്നത്, അവൻ ദൈവത്തോടു കൂടെ നടന്ന് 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 അവനെ ദൈവം അങ്ങ് എടുത്തുകൊണ്ട് പോയെന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയധികം ദൈവത്തെ സ്നേഹിച്ചൊരു മനുഷ്യൻ. ഹാനോക്കിന് കുടുംബമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതുള്ളപ്പോഴും ദൈവത്തോടുകൂടെ നടക്കാനും ദൈവത്തോട് സംസാരിക്കുവാനും തയ്യാറായൊരു മനുഷ്യൻ. ബൈബിളിൽ രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ മരണം കാണാതെ എടുക്കപ്പെട്ടിട്ടുള്ളൂ. ഒന്ന് ഏലിയാവ്, രണ്ട് ഹാനോക്ക്. ഇന്ന് രാത്രിയിലും ഹാനോക്കിനെ പോലെ എവിടെ ദൈവസാന്നിധ്യം വെളിപ്പെടുന്നോ അതിൻ്റെ നടുവിൽ ആ ദൈവസാന്നിധ്യത്തെ റെസ്പെക്ട് ചെയ്ത് ഇന്ന് രാത്രിയിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പറഞ്ഞാട്ടെ, എനിക്ക് അങ്ങയുടെ സാന്നിധ്യം ആഴമായി വേണം. ഓ റബാന ഹസ്തരാജകൽ കടകസി തുരബല ഘടക ജനഘടക ശബ്ദര. ഓർത്തിടുമ്പോ അത്ഭുതമേ സ്തോത്രമല്ല തൊന്നുമില്ലേ. ഓർത്തിടുമ്പോ അത്ഭുതമേ സ്തോത്രമല്ല തൊന്നുമില്ലേ. എന്തൊരു അത്ഭുതമാണെന്നറിയുമോ നമ്മുടെ ജീവിതം. കാര്യം, സകലത്തെയും സൃഷ്ടിച്ച സകലത്തിന്റെ ഉടയവനായ നല്ല കർത്താവിനെ സ്നേഹിക്കാൻ, ആ കർത്താവിന്റെ മക്കളായി തീരുവാൻ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഈ പദവിയുണ്ടല്ലോ, അതൊരു നിസ്സാരമായി നമ്മൾ കാണരുത്. അത് അത്ഭുതമാണ്. യേശു നമ്മളെ സ്നേഹിച്ചതൊരു അത്ഭുതമാണ് ദൈവമക്കളെ. ആ യേശു നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ് ഇന്ന് രാത്രിയിലും അത്ഭുതമായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചത്. ഇന്ന് രാത്രിയിൽ അത്ഭുതമാകുന്ന ആ യേശുവിന്റെ സ്നേഹത്തെ ഒന്ന് സ്തോത്രം ചെയ്യും. എല്ലാ വായികളെയും തുറന്ന് കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. റാധാലറബ ശാന്തൽ ഖബന ഘടകധന ഓറിഗതല ഘടകജന റാംശബര ഘടകധന. അത്ഭുതമാക്കി തീർത്ത നല്ല കർത്താവ്, അതിശയമാക്കി തീർത്ത നല്ല കർത്താവ്, തകരുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് നമ്മളെ നിർത്തി. ആമേൻ. നിന്ദിക്കപ്പെട്ടവരുടെ നടുവിൽ നമ്മളെ തല ഉയർത്തി, നീ ഒരു കാലത്തും ഗതി പിടിക്കയില്ല എന്ന് പറഞ്ഞവരുടെ നടുവിൽ ആമേൻ നമ്മളെ അത്ഭുതമാക്കി തീർത്ത നല്ല കർത്താവ്. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, ആ ദൈവത്തിന്റെ കൃപയൊന്നു മാത്രമാണ്. ഇന്ന് രാത്രിയിലും ആ അസാധാരണമായ അപ്പന്റെ സ്നേഹം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. അത് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹൂഡാലാബ ശന്താരാധാനാഥാന, അത്ഭുതമായ നാമം, അതിശയമായ നാമം. ഓ റിബാബാബാബ ശന്താരാധാലഘടക ധനപരഘടകധന, ചോദിക്കാതെ തന്നെ നമ്മളെ തേടി വന്ന നല്ലൊരു നാമം. ആമേൻ. കാൽവറിയുടെ കുലക്കളത്തിൽ ആമേൻ നമുക്ക് വേണ്ടി യാഗമായി മാറിയ അത്ഭുതമായ നാമം, അത് യേശുവിന്റെ നാമമാണ്. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? അയ്യോ പോരല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നവന്റെ സ്തുതിയുടെ അളവനുസരിച്ചാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞ എന്താണെന്നറിയോ? ജനത്തോട് പറഞ്ഞ, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ. വെറുതെ ഇരിക്കവൻ വരുന്നവനെന്നല്ല പറഞ്ഞത്, ദാഹിക്കുന്ന ഏവനും. ഒരു അഭിഷേകത്തിന് വേണ്ടി ദാഹിക്കുന്നവരിന്ന് രാത്രിയിലുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അധികമായി വേണമെന്ന് ദാഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ധൈര്യത്തോടുകൂടെ ഇന്ന് രാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ ചെല്ല്. അവൻ ധാരാളമായി നമുക്ക് പകർന്നു തരും. പ്രശ്നം മാറാനും രോഗം മാറാനും മാറുന്നതിനേക്കാൾ അപ്പുറമായിട്ട് കർത്താവിനോട് പറയാം, എനിക്കിന്ന് രാത്രി ഒരു അഭിഷേകം വേണം. എന്റെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്ന ഒരു അഭിഷേകം, എന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു അഭിഷേകം, എന്റെ കുടുംബത്തിന്റെ സ്ഥിതികളെ മാറ്റുന്ന ഒരു അഭിഷേകം. ആമേൻ. എന്റെ കുടുംബത്തെ പോരാടുന്ന എല്ലാ പൈശാചിക മേഖലകളെയും തകർത്തുടയ്ക്കുന്ന ഒരു അഭിഷേകം ഇന്ന് രാത്രിയിൽ എനിക്ക് വേണമെന്ന് ധൈര്യത്തോടുകൂടെ കർത്താവിനോട് പറ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ നിറയ്ക്കുന്നവനാണ് എന്റെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ദൈവം ആരാണെന്ന് മനസ്സിലാക്കുന്നവന് വേണ്ടിയിട്ട് എൻ്റെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഹാനോക്ക് എന്ന് പറയുന്ന ഭക്തന്റെ കാര്യം പറയാനിടയായത്. ഹാനോക്കിന്റെ കാലത്ത് പലരും ഉണ്ടായിരുന്നു, സാഹചര്യങ്ങളെല്ലാം അവനും പലരെ പോലെ നടക്കാമായിരുന്നു. പക്ഷേ ഹാനോക്ക് ദൈവത്തിൽ നിന്നൊരു പ്രത്യേകത അവൻ മനസ്സിലാക്കി. അവൻ ദൈവസ്നേഹത്തെ ആഴമായി അറിയാനിടയായി. അവന് മനസ്സിലായി, ഇവിടെ ഉള്ളതല്ല എനിക്ക് സുഖം തരുന്നത്, യേശുവിൻ്റെ കൂടെ നടന്നാൽ, കർത്താവിൻ്റെ കൂടെ നടന്നാൽ ഹാനോക്ക് 360 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചെന്നാ പറയുന്നത്. പക്ഷേ 360 വർഷം ജീവിച്ചെങ്കിലും അവൻ ഏറ്റവും കൂടുതൽ വർഷം കൂടെ നടന്ന ദൈവത്തിന്റെ കൂടെയാണ്. ഇന്ന് രാത്രിയിൽ നമുക്ക് ലഭിക്കുന്ന ഏത് നിമിഷവും നമ്മൾ ദൈവത്തോട് കൂടെ നടക്കാൻ, ദൈവ സാന്നിധ്യത്തോട് കൂടെ നടക്കാൻ, ദൈവ സാന്നിധ്യത്തോട് പ്രതികരിക്കാൻ, ആമേൻ, പ്രതിസന്ധിയുടെ നടുവിലും പ്രശ്നത്തിന്റെ നടുവിലും പ്രതികൂലത്തിന്റെ നടുവിലും എനിക്കെന്റെ യേശു മതി, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം മതി എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് ദൈവത്തോട് കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കർത്താവ് നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും, നിന്നെ ഒരു അതിശയമാക്കി മാറ്റും. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടിയത്, ഇത് അത്ഭുതമായ നാമമാണ്, ഇത് അതിശയമായ നാമമാണ്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് കരങ്ങളെ തട്ടി നമ്മൾ കർത്താവിനെ പാടി ആരാധിക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ദൈവം ആരാണെന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ നിന്ന് വലിയത് പ്രതീക്ഷിക്കാൻ കഴിയൂ. ഒന്നൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ആരുടെ മുമ്പിലാണ് വന്നിരിക്കുന്നതെന്ന്. ഹല്ലേലൂയ. ഒരു വിഗ്രഹത്തിന്റെ മുൻപിലല്ല നമ്മൾ വന്നിരിക്കുന്നത്, ഒരു കല്ലിന്റെ മുൻപിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. വിളിച്ചാൽ ചെവി കേൾക്കാത്ത ഒരു പൊട്ട പ്രതിമയുടെ മുമ്പിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് ഈ ഉലകത്തെ സൃഷ്ടിച്ച, ഈ ഉലകത്തിൽ കാണുന്ന സകലതിനെയും സൃഷ്ടിച്ച സർവശക്തിയുള്ള ആ ദൈവത്തിന്റെ മുൻപിൽ അത്രേ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. മുൻപിലായിരിക്കുക മാത്രമല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിന്റെ ആത്മാവിനെ കൂടെ നമ്മുടെ മേൽ നമ്മുടെ കർത്താവ് പകർന്നു തന്നു. ഓ, ആർക്കും അത് മനസ്സിലാവുന്നില്ലല്ലോ. നമ്മുടെ പൊസിഷൻ ഒന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ. ഹല്ലേലൂയ. ഇവിടെയുള്ള മുഖ്യമന്ത്രിയുടെ അടുത്തും പ്രധാനമന്ത്രിയുടെ അടുത്തൊക്കെ പോകാൻ നമുക്ക് പല കടമ്പകൾ കടക്കണം. പക്ഷേ അതിനേക്കാളും വലിയ ഒരാളുടെ അടുക്ക ചെല്ലാൻ ഒറ്റ നാമം മതി. യേശുവിന്റെ നാമം പറഞ്ഞ് ആ പിതാവിന്റെ സന്നിധിയിൽ നമുക്കൊന്ന് കയറി ചെല്ലാം. എല്ലാ കണ്ണുകളും അടച്ച് രാത്രിയിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം. റദല റബദല റബ. ഇനി ഞങ്ങളിവിടെ എത്ര പാടിയാലും ആഗ്രഹവും സമർപ്പണവും ഇല്ലാതെ കർത്താവ് ഇതിനകത്തൊന്നും ചെയ്യത്തില്ല. റദല റബ. എല്ലാവരും വായുകൾ തുറന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒത്തിരി വർഷിപ്പ് ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ മടുത്തു ജനത്തെ കൊണ്ട് കൈയടിപ്പിച്ച്. ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഒരു മണിക്കൂർ ലഭിക്കുമ്പം ജനത്തെ പ്രീതിപ്പെടുത്താനല്ല നമ്മൾ ഇതിനകത്തിരിക്കേണ്ടത്, പാസ്റ്ററിനെ പ്രീതിപ്പെടുത്താനല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവരിന്ന് രാത്രി ഇതിനകത്തുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ ഇന്ന് രാത്രി എൻ്റെ കർത്താവ് തിരിക്കും.
എനിക്കറിയാം എൻ്റെ പരിശുദ്ധാത്മാവ് ഇതിനകത്തുണ്ട്. ഊടാടി ഇങ്ങനെ നോക്കുകയാണ്, ആരെന്നെ ഒന്ന് സ്വീകരിക്കാൻ തയ്യാറാകുന്നുണ്ട്. അവൻ്റെ അകത്തളങ്ങളിൽ കയറാൻ പരിശുദ്ധാത്മാവ് വെമ്പൽ കൊള്ളുകയാണ്. രാത്രിയിൽ ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലാ കണ്ണുകളും അടച്ചിട്ട് ആരും കാഴ്ചക്കാരെ പോലെ ഇരിക്കരുത്. ഇന്ന് രാത്രിയിൽ എനിക്കറിയാം ഇതിനകത്ത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ട്, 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 സാന്നിധ്യമുണ്ട്. ആമേൻ. ചില ഹൃദയങ്ങളെ ഇന്ന് രാത്രിയിൽ എൻ്റെ കർത്താവ് തൊടുകയാണ്. ചില ഹൃദയങ്ങളെ ഇന്ന് രാത്രിയിൽ എൻ്റെ കർത്താവ് തൊടുകയാണ്. നിന്നോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന നിമിഷങ്ങളാണിത്. ആരാധനയുടെ നടുവിൽ പരിശുദ്ധാത്മാവ് നിന്നോട് ആഴമായി സംസാരിക്കുകയാണ്. വിട്ടുകൊടുത്തേ കർത്താവിന് ഇന്ന് രാത്രിയിൽ വിട്ടുകൊടുത്തേ. ഓ റീബാ ബാ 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 ഉഠലബനഘടക ശന്തരബനഘടകസ്യ അർത്ഥലവ ഉടബ റീഗബലന്തന റിബൽഖബനഘടക ശന്താരപരപരന്തന റീഖാനാമ ശന്താരാധന. പാടുന്ന ജ്യോതിഷനൊന്നും ചെയ്യാനില്ല, പ്രസംഗിക്കുന്ന ജിബിൻ പാസ്റ്റർ ഇതിനകത്തൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ഞങ്ങളെ പ്രതീക്ഷിച്ചു വന്നവരല്ലല്ലോ, നിങ്ങൾ ദൈവത്തെ ആശ്രയിച്ചു വന്നവരല്ലേ. ആമേൻ. ഇന്ന് രാത്രിയിൽ ആ കർത്താവ് ഇതിനകത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആശ്രയിച്ചു വന്നവനിൽ ഇന്ന് രാത്രിയിൽ പൂർണ്ണ ആശ്രയം വെച്ച് ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിലൊന്ന് കയറി പിടിച്ചാട്ടെ ഇന്ന് രാത്രിയിൽ. റിബലബലബലബലം ധേരേ ചൂടബലബലബലം ദാന റിഖാനമന രഗന രഗജ രഗജ ലഗജ ധൂര മാന വൈഡ രഗജ ധനമ റംദ ലബന റംദേ രഗജേ വൈഡ മനക ശബ്ദര വൈഡവനന്തര. ഇതിനകത്ത് പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസാധാരണമായ കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് ചെയ്യുകയാണ്. അഠബലബലഘടക ഗടബലഘടക ധുരബലഘടക ശബ്ദരാധന രഥല ബദല മധുരി ബിരി ഘടക ശബ്ദരാധന അർത്ഥ മന രകൽക്കന. ഇന്ന് രാത്രിയിൽ ഞാൻ വെറുതെ പറയുന്നതല്ല, അസാധാരണമായ പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യം ഇതിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി നിൽക്കുന്ന പരിശുദ്ധാത്മാവിനോട് കൂടെ ഒന്ന് പ്രതികരിച്ചാട്ടെ. എനിക്ക് വേണം എന്റെ പരിശുദ്ധാത്മാവിനെ, എന്റെ കർത്താവിനെ അധികമായി വേണമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഇന്ന് രാത്രിയിൽ? അവനെ ചേഞ്ച് ചെയ്യുന്ന ഒരു രാത്രിയാണ്. അഠരബലബലബല ദുരബലഘടക ശബ്ദരാധന. ഹാനോക്കിനെ പോലെ ദൈവത്തോട് കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന രാത്രിയിൽ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും സാഹചര്യം അനുകൂലമല്ലെങ്കിലും ദൈവത്തോട് കൂടെ നടക്കാൻ. ഓ റിബ ബബ ബബ ജുഡബല ബബ റിബ ബബ ബബ ധുരബല ബബ ശന്തര ബല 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 ബ ധുരബല ഘടക രഗജന ധിരിബിരി ഘടക ശന്തരാധനാധന അഠമന. ചിലരുടെ നാവിന്മേൽ ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് ചില ഭാഷകളെ തരികയാണ്. അത് ഉപയോഗിക്ക്. അത് വെറുതെ വെച്ചോണ്ടിരിക്കാൻ തരുന്നതല്ല, അത് സ്തുതിക്കുവാൻ തരുന്നതാണ്. വായികളെ തുറന്ന് പറയാൻ പരിശുദ്ധാത്മാവ് തരുന്നതാണ്.
ചുടബലബല ദുരബലബല യാക്കോബിനെ പോലെ, യാക്കോബിനെ പോലെ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിക്കുന്ന യാക്കോബിനെ പോലെ ഇന്ന് രാത്രിയിൽ മല്ല് പിടിച്ചോട്ടെ. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ, എന്നെ മേലൊന്ന് പകർന്നിട്ടല്ലാതെ ഇന്ന് രാത്രിയിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കരുത്. കാഴ്ച കാണാനുള്ള രാത്രിയല്ല, ചിലത് പ്രാപിക്കേണ്ട രാത്രിയാണ്. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ട് നിങ്ങളെ ഒന്ന് തൊടുവാൻ. അടബലഘടക ദരബലഘടക ജമനഘടക ശന്തരാധന. കേവലം ഒരു ആവശ്യം സാധിച്ചു പോകുന്നവരായിട്ടല്ല, അവൻ വലിയ കൊള്ള കണ്ട് കിട്ടിയതുപോലെ ആ കൊള്ള എന്ത് അഭിഷേകമാണ്. ആ കൊള്ള, അവൻ ആ വലിയ കൊള്ള എന്ത് അഭിഷേകമാണ്, പരിശുദ്ധാത്മാവാണ്. റിബലബലഘടക ശന്തരാധനാധന റിഖമാനഘടക ശന്തരാധന. എന്റെ ശരീരത്തിൽ ഞാൻ താങ്ങാൻ കഴിയാത്തൊരു അഭിഷേകം, ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. എന്റെ കർത്താവ് ഇന്ന് രാത്രിയിൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. റുമാസ്യാന്തല ബൗശാഖലമ സേറിയർത്ഥലമർത്ഥോറിയന്തലമ ലതക ശതലബ ബഖതരബ ബ ഉഠലമ ശബ്ദരേ റിബലഘടക ശബ്ദരാധനാധന. എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്നാട്ടെ. ദൈവമക്കളെ, ഈ പരിശുദ്ധാത്മാവ് അധികമായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ പിടിച്ചു വെക്കരുത് കേട്ടോ. പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ നമ്മളൊരു പരിധിയിൽ നിർത്തരുത്. വായി തുറക്കാൻ പരിശുദ്ധാത്മാവ് പറയുന്നെങ്കിൽ വായി തുറന്നോണം. ചിലപ്പോ അന്യഭാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കാം ഇന്ന് രാത്രിയിൽ. ദൈവം ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു ശക്തികൾക്ക് മടക്കി വെക്കാൻ കഴിയുകയില്ല. എന്തോ ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ഇനി ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകളൊന്നും അതൊരു ചടങ്ങിന്റെ മീറ്റിങ്ങുകളല്ല. ദൈവാത്മാവ് ഈ പട്ടണത്തിനകത്ത് വലിയ അത്ഭുതങ്ങളെ ചെയ്യാൻ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ റബദലഘടക ശബ്ദരാധന. ഈ ആരാധനയുടെ നടുവിൽ തന്നെ ആത്മാവ് എന്നോട് പറയുകയാണ്, ചിലരെ ഇതിനകത്ത് നിന്ന് ഉടലവ ശബ്ദരാധന ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ ഇന്ന് രാത്രിയിൽ അഭിഷേകം ചെയ്ത് കർത്താവ് എടുക്കാൻ പോവുകയാണ്.
റാഥ മന, അത് ഞാനാകണമേ എന്ന് കർത്താവിനോട് പറ. റതലബല, വെറുതെ വെറുതെ ഇരിക്കുന്നവനെ കൊണ്ട് കർത്താവിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അവൻ 5 താലന്ത് ലഭിച്ചവനുണ്ട്, 2 ലഭിച്ചവനുണ്ട്, 1 ലഭിച്ചവനുണ്ട്. 1 ലഭിച്ചവൻ കൊണ്ട് മൂടിയിട്ട് 5 ലഭിച്ചവൻ 5 കൂടെ നേടി, 2 കൊടുത്തവൻ 2 കൂടെ നേടി. അവൻ കർത്താവ് അവനെ നോക്കി പറയുകയാണ്, 1 ലഭിച്ച നീ 1 കൂടെ നേടിയില്ലല്ലോ, അവൻ എനിക്ക് നിന്നെ വേണ്ട. 5 കൊടുത്തപ്പോൾ 5 കൂടെ നേടി അവനെയാണ് കർത്താവിന് ആവശ്യം. 2 കൊടുത്ത് 2 മടിയന്മാരെ കർത്താവിന് ആവശ്യമില്ല. ദൈവത്തിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉള്ളങ്ങൾ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി കർത്താവിനോട് പറ, എന്നെ ഉപയോഗിക്കണമേ.